കരുവന്നൂരിന് പുറമെ സംസ്ഥാനത്ത് ക്രമക്കേട് കണ്ടെത്തിയ പതിനൊന്ന് സഹകരണ ബാങ്കുകളുടെ വിവരങ്ങൾ ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടെന്ന് ഇ ഡി കണ്ടെത്തി.
സംസ്ഥാനത്ത് വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ പേരുവിവരങ്ങളാണ് ഇ ഡി ഹൈക്കോടതിയെ രേഖാമൂലം അറിയിച്ചത്. കരുവന്നൂരിന് പുറമെ അയ്യന്തോൾ, മാരായമുറ്റം, കണ്ടല, Chathannoor, Mavelikkara, Thumboor, Nadakkal, Konni regional B S N L engineers സഹകരണ ബാങ്ക്, മൂന്നിലവ് സഹകരണ ബാങ്ക് എന്നിവയിലാണ് ഇ ഡി ക്രമക്കേടുകൾ കണ്ടെത്തിയതായി അറിയിച്ചത്. കരുവന്നൂരിന് പുറമെ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തി കേസുകൾ രജിസ്റ്റർ ചെയ്ത സഹകരണ ബാങ്കുകളുടെ പട്ടികയാണ് ഇ ഡി കോടതിയിൽ സമർപ്പിച്ചത്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ഇ ഡി സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിലാണ് ഇത്തരം സഹകരണ സംഘങ്ങളുടെ പേരുകൾ ഇ ഡി വെളിപ്പെടുത്തിയത്. സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നും പലരുടെയും മൊഴികളിൽ നിന്നും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ പങ്ക് പുറത്തു വന്നിട്ടുണ്ടെന്നും ഇ ഡി പറയുന്നു. നേതാക്കൾക്കടക്കം സമൻസ് അയക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും ഇ ഡി അറിയിച്ചു. കള്ളപ്പണം വെളുപ്പിച്ചതടക്കമുള്ള ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. Amrita News, Kochi.